ബിനോയ്, ഇന്ന് തിരുവനന്തപുരത്ത് നടക്കാനിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ കെ പി സി സിയുടെ ഒരു നേതൃയോഗമാണല്ലോ. രാഷ്ട്രീയകാര്യ സമിതി ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കെ പി സി സി ഭാരവാഹികളെയും ഡി സി സി അധ്യക്ഷന്മാരെയും ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പത്മജ കോൺഗ്രസ് വിട്ടുപോയൊരു സാഹചര്യമുണ്ട്. ടി എൻ പ്രതാപന്, രാഷ്ട്രീയകാര്യ സമിതി അംഗമായിരുന്ന ടി എൻ പ്രതാപന് K P C C working പ്രസിഡന്റായി ഒരു പ്രൊമോഷൻ കൊടുത്ത ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ആ രീതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ കെ പി സി സിയുടെ ഒരു അജണ്ടയിലേക്ക് വരും? ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രക്ഷോഭം ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് കെ പി സി സി നേതൃതലത്തിൽ ഒരു ആലോചനകൾ നടക്കുന്നത്?
ലബീഷ്, കോൺഗ്രസിന് മുന്നിൽ നിരവധിയായ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഇനി വളരെ താമസിയാതെ തന്നെ ഇലക്ഷൻ പ്രഖ്യാപിക്കും. അത്തരത്തിൽ ഇലക്ഷൻ പ്രഖ്യാപനം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസിനകത്ത് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കണം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രവുമല്ല, നനച്ചിരിക്കാതെയാണ് ടി എൻ പ്രതാപന് K P C C working president എന്ന സ്ഥാനം ലഭ്യമാകുന്നത്. ഒരുപക്ഷെ കോഴി വടകരയിൽ നിന്നും സ്ഥാനചലനം സംഭവിച്ച കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നപ്പോൾ പ്രചരണ രംഗത്ത് അത്യാവശ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ടി എൻ പ്രതാപന് പിന്മാറേണ്ടി വന്ന ഒരു സാഹചര്യം. പത്മജ തൃശ്ശൂരിൽ നിന്നും ഒരുപക്ഷെ ബി ജെ പിയുടെ പ്രവർത്തകയായി രംഗത്തിറങ്ങുന്ന ഒരു സാഹചര്യം. പ്രതാപനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രതാപൻ വലിയ പ്രതീക്ഷയിലായിരുന്നു തൃശ്ശൂരിൽ. കാരണം ഒരു ത്രികോണ മത്സരം നടക്കുന്ന പാർലമെന്റ് മണ്ഡലം എന്ന നിലയ്ക്ക് പ്രതാപൻ കഴിഞ്ഞ ദിവസം പത്മജ ബി ജെ പിയിലേക്ക് പോയ ആ ദിവസം അല്പസമയം പിന്നിട്ടപ്പോൾ തന്നെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് ഞാൻ ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങുന്നു എന്ന് പറഞ്ഞ ടി എൻ പ്രതാപന് മണിക്കൂറുകൾക്കുള്ളിൽ സ്ഥാനാർത്ഥിത്വം നഷ്ടമായിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം വൈകി രാത്രിയോടുകൂടി തന്നെ ടി എൻ പ്രതാപന് K P C C working പ്രസിഡന്റാക്കി നിയമിച്ചിരിക്കുന്നത്. മാത്രമല്ല, എം എം ഹസനാണ് പ്രസിഡന്റ് ചുമതല. ഇനി വരും നാളുകളിൽ കേരളത്തിലെ തിരഞ്ഞെടുപ്പിന്റെ തന്ത്രം മെനയുന്നതിലെ മുഖ്യ ജോലി പ്രതാപനിലേക്ക് എത്തിച്ചേരും. അത്തരത്തിൽ ഉള്ള ചർച്ചകളുണ്ടാവും. മാത്രമല്ല, പ്രധാനമായിട്ടും കെ പി സി നിർവാഹക സമിതി യോഗം ചർച്ച ചെയ്യുക വരാൻ പോകുന്ന ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കണം ഈ പൗരത്വ നിയമ ഭേദഗതി വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് മുന്നോട്ട് പോകേണ്ടത്, ഏതു തരത്തിലുള്ള ഒരു പ്രചരണ പരിപാടിയായിരിക്കണം കോൺഗ്രസ് സംഘടിപ്പിക്കണം എന്നുള്ള കാര്യത്തിൽ. കാരണം ഇലക്ഷൻ പ്രഖ്യാപിച്ചില്ല എങ്കിൽ പോലും പല സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥികൾ വളരെ വേഗം പ്രചരണവുമായി മുന്നോട്ട് പോയിരിക്കുന്നു. പ്രത്യേകിച്ചും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ അവരുടെ രണ്ട് രണ്ട് വട്ടം പ്രചരണം പല മണ്ഡലങ്ങളിലും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് ആകട്ടെ ഒരു വളരെ പരുങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ വളരെ പ്രചരണം വളരെ മന്ദഗതിയിലാണ് എന്നൊരു പരാമർശവും നേരത്തെ ഒക്കെ കെ പി സി സി നേതാക്കന്മാരുടെ ഭാഗത്തുണ്ടായിരുന്നു. അത്തരത്തിൽ ഇങ്ങനെ പരാമർശം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വേഗത്തിൽ കൂടുതൽ വേഗത്തിൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചില്ല എങ്കിൽ പോലും കൂടുതൽ സ്ഥലങ്ങളിൽ പരമാവധി ആളുകളെ നേരിട്ട് കണ്ടുകൊണ്ട്, പരമാവധി സാമുദായിക നേതാക്കന്മാരെ നേരിട്ട് കണ്ടുകൊണ്ട് ഇവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ടൊക്കെ മുന്നോട്ട് പോകണം. അത്തരത്തിൽ ഇനി വരും ദിവസങ്ങളിൽ ഇലക്ഷൻ തന്ത്രം എങ്ങനെയായിരിക്കണം, ഇത്തരം കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയും കെ പി സി സി നേതൃയോഗവും ഇന്ന് ചേരുന്നത്. ഒരുപക്ഷെ കെ പി സി സിയുടെ വിലയിരുത്തലനുസരിച്ച് പത്മജ വേണു
ശരി ബിനോയ്, കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയും നേതൃയോഗവും ചേരുമ്പോൾ ഒട്ടേറെ വിഷയങ്ങൾ നേതൃത്വത്തിന് മുന്നിലുണ്ട്. സമഗ്ര വിവരങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്ന് ഡി ബിനോയ് നൽകിയത്.